മലയാളികൾക്ക് മറക്കാൻ പറ്റാത്ത നടിയാണ് അന്തരിച്ച ശ്രീവിദ്യ. മലയാള സിനിമാ ലോകത്ത് എന്നും വലിയ സ്ഥാനം ശ്രീവിദ്യയ്ക്ക് ലഭിച്ചു. തമിഴ്നാട്ടുകാരിയായ ശ്രീവിദ്യ മലയാളിയാണെന്ന് കരുതിയ ആരാധകരും ഏറെയാണ്. സിനിമാ ലോകത്ത് നിരവധി സൗഹൃദങ്ങൾ ശ്രീവിദ്യയ്ക്കുണ്ടായിരുന്നു. സഹപ്രവർത്തകരുടെ കഴിവിനെ പ്രശംസിക്കാൻ ശ്രീവിദ്യ ഒരിക്കലും മടിച്ചിട്ടില്ല. പുതുമുഖങ്ങൾക്ക് സിനിമാ രംഗത്ത് വഴി കാണിച്ചു കൊടുക്കാനും ശ്രീവിദ്യയ്ക്ക് സാധിച്ചു. നായികാ നിരയിൽ ശ്രീവിദ്യയ്ക്ക് പ്രിയപ്പെട്ട നടിമാർ ഏറെയാണ്. എന്നാൽ നടിക്ക് ഏറെ ഇഷ്ടം തോന്നിയ നടി ഭാനുപ്രിയയാണ്. ഭാനുപ്രിയയുടെ അഭിനയ മികവിനെ ശ്രീവിദ്യ പ്രശംസിച്ചിട്ടുണ്ട്. ഒരിക്കൽ സുഹാസിനി ഇക്കാര്യം ഒരു അഭിമുഖത്തിനിടെ ഭാനുപ്രിയയോട് പറഞ്ഞിട്ടുണ്ട്. നടിയുടെ വാക്കുകളാണിപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുന്നത്. ശ്രീവിദ്യമ്മയ്ക്ക് നിങ്ങളെ വളരെ ഇഷ്ടമാണ്. ഞങ്ങളിരുന്ന് സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. പുനങ്കെ അരസി, നാട്യ പോരാളി, കൊഞ്ചും കിളി, കന്നഡത്തിൻ പൈങ്കിളി എന്നിങ്ങനെ ഓരോ ആർട്ടിസ്റ്റുകൾക്ക് അവർ ടൈറ്റിൽ കൊടുക്കും. പുനങ്കെ അരസി എന്നാൽ KR വിജയ, നാട്യ പോരാളി എന്നാൽ പത്മിനി, കന്നഡത്തിൽ പൈങ്കിളി എന്ന് വിളിച്ചത് സരോജാദേവിയാണ്. ഭാനുപ്രിയയ്ക്ക് ഇങ്ങനെ വിശേഷം കൊടുക്കേണ്ടി വന്നാൽ ഞാൻ കൊടുക്കുമെന്ന് ശ്രീവിദ്യ പറഞ്ഞു. നാട്യപ്പേ എന്നാണ് അവർ നിങ്ങളെ വിശേഷിപ്പിച്ചത്. അത്രയും സ്നേഹം നിങ്ങളോടുള്ളത് കൊണ്ട് പറഞ്ഞതാണ്. ആ ഡെഡിക്കേഷൻ നിങ്ങൾക്കാർക്കുമില്ലെന്ന് ശ്രീവിദ്യ ഞങ്ങളോട് പറയും. അഭിനയമെന്നാൽ ഭാനുപ്രിയയ്ക്ക് ഒരു വെറയാണ്. ഒരു യക്ഷിക്ക് എത്ര വാശി കാണുമോ അത്രയും വാശി അഭിനയത്തിൽ ഭാനുപ്രിയ കാണിക്കുമെന്ന് ശ്രീവിദ്യ പറഞ്ഞുവെന്നും സുഹാസിനി അന്ന് ഓർത്തു. മലയാളത്തിൽ ശ്രീവിദ്യയ്ക്ക് പ്രിയപ്പെട്ട നടി മഞ്ജു വാര്യരായിരുന്നു. ഇതേക്കുറിച്ചും ഒരിക്കൽ ശ്രീവിദ്യ സംസാരിച്ചിട്ടുണ്ട്. എന്നേക്കാൾ ഒത്തിരി കഴിവുള്ള ആർട്ടിസ്റ്റിനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. മഞ്ജു വാര്യർക്കൊപ്പം അഭിനയിക്കുമ്പോൾ ഞാൻ വളരെ ഹാപ്പിയായിരുന്നു. ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. പത്മിനി, സാവിത്രി പോലുള്ള ആർട്ടിസ്റ്റുകൾക്കൊപ്പം അഭിനയിക്കുന്നത് പോലെ നാച്ചുറൽ ആർട്ടിസ്റ്റാണ്. കഴിവുള്ള ആർട്ടിസ്റ്റുകളെ കാണുന്നത് എന്റെ സന്തോഷമാണെന്നും ശ്രീവിദ്യ അന്ന് പറഞ്ഞു. 2006-ലാണ് ശ്രീവിദ്യ മരിക്കുന്നത്. ക്യാൻസർ ബാധിച്ച് ചികിത്സയിലായിരുന്നു. ശ്രീവിദ്യയെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇന്നും സഹപ്രവർത്തകർ പങ്കുവെക്കാറുണ്ട്. ശ്രീവിദ്യയുടെ പ്രിയ നടിമാരിൽ ഭാനുപ്രിയ ഇന്ന് അഭിനയരംഗത്ത് സജീവമല്ല. നൃത്തത്തിലും അഭിനയത്തിലും ഒരുപോലെ മികവ് പുലർത്തിയ ഭാനുപ്രിയ 80കളിലെ സിനിമാ രംഗത്തുണ്ടാക്കിയ തരംഗം ചെറുതല്ല. മലയാളത്തിലും നടി സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. രാജശില്പി, അഴകിയ രാവണൻ, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ തുടങ്ങിയവയാണ് ഭാനുപ്രിയയുടെ മലയാള സിനിമകൾ. അതേസമയം മഞ്ജു വാര്യർ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തിരക്കേറിയ നായികാ നടിയാണിന്ന്. അഭിനയ രംഗത്ത് നിന്ന് വർഷങ്ങളോളം മാറി നിന്ന മഞ്ജു ശക്തമായ തിരിച്ചുവരവാണ് പിന്നീട് നടത്തിയത്.